അകത്തേക്ക്, കമന്ററി ബോക്സിന്റെ അകത്തേക്ക്, ഉള്ളിലേക്ക് ഒരു സിക്സർ നേടിയാൽ അദ്ദേഹത്തിന് ഇന്നലെ വരെ 300 ആയിരുന്നു, പക്ഷേ ഇന്നേക്കത് 500 മാറുന്നു. ആദ്യ പന്തിൽ തന്നെ സിംഗിളോട് കൂടി തുടങ്ങാനുള്ള ശ്രമം. Great one. ആദ്യ പന്തിന് ഒട്ടും ക്ഷമ കാണിക്കാതെ സിക്സറിലേക്ക് പറത്താൻ സാധിക്കുന്നു അദ്ദേഹത്തിന്. Oh, sensible batting. Oh, it's a cheeky one. Great shot. മറ്റൊരു ആറും കൂടെ കൂട്ടിച്ചേർക്കുമ്പോൾ രണ്ടക്കത്തിലേക്ക് കടക്കുന്നു. സ്കോർ നില 14-ലേക്ക്. ഇത്തരം മറ്റൊരു സിംഗിൾ കൂടെ കൂട്ടിച്ചേർത്തുകൊണ്ട് സ്കോർ നില 15-ലേക്ക് ഭദ്രമാക്കി മാറ്റിവെക്കുന്നു MYTHRI FRIENDS Mangalam. Oh, nice picking, what a beauty. ക്രിക്കറ്റിന്റെ ബ്യൂട്ടി ഇത്രയും മനോഹരമാണെന്ന് കാണിച്ചു തരുന്നു ആ ബാറ്റ്സ്മാൻ ഉണ്ണി എന്ന താരം. Another shot, the fielder. Oh my goodness. മറ്റൊരു ഒരു chance, their keeper. Oh my goodness, മറ്റൊരു Oh, it's a free hit delivery. അതുകൊണ്ട് തന്നെ ഇനി ഒന്നും നോക്കാനില്ല. ഇനി സിക്സറിനുള്ള ശ്രമം മാത്രം വിജയകരമായി പൂർത്തീകരിച്ചുകൊണ്ട് സ്കോർ നില 38-ലേക്ക്. ഒരു ഓവറിൽ 19 റൺസ് വെച്ച് നേടാൻ സാധിക്കുന്നു മൈത്രി ഫ്രണ്ട്സ് മംഗലത്തിന്. 2 ഓവറുകൾ 12 പന്തുകൾ അവസാനിക്കുമ്പോൾ സ്കോർ ബോർഡിൽ 38 എന്ന പടുകൂറ്റൻ സ്കോറിലേക്ക്. സ്ഥാനത്തേക്ക് സജിത്ത് എന്ന താരം എത്തുന്നു. Another shot there, fielder. Oh, another chance, another miss. Oh, great shot. കൃത്യമായ യോർക്കർ, അതും സെമി ഹെലികോപ്റ്ററിലൂടെ. Oh, excellent catch. കൃത്യമായി ഒരു ഇഞ്ച് പോലും മാറാതെ കൃത്യമായി on crease. Oh, another excellent delivery. Full toss കൃത്യമായി തടഞ്ഞിരുന്നു ഫീൽഡർ. മറ്റൊരു ഫുൾ ടോസ്, മറ്റൊരു സിംഗിൾ. 49. ഓ, ബിഗ് ഹിറ്റ്. 55-ലേക്ക് 50 റൺസ് പൂർത്തീകരിക്കും.
Seven bounce four. 4 runs. രണ്ട് ഫീൽഡർമാർ നോക്കി നിൽക്കാനേ സാധിക്കുന്നുള്ളൂ. രണ്ടുപേരും. ഓ, ഗ്രേറ്റ് വൺ. ഒരു ഫുൾ ഷോട്ടിനുള്ള ശ്രമം കൃത്യമായി ബൗണ്ടറി ലൈനിലേക്ക് തന്നെ പായിക്കുന്നു അദ്ദേഹം. 65-ലേക്ക്. മറ്റൊരു മനോഹരമായ സിക്സർ. Another big one. തുടർച്ചയായ മൂന്ന് സിക്സറുകൾ. മൂന്ന് സിക്സ്. Another one. 4-6 എന്നൊരു സ്ഥലമില്ലാത്തത് കൊണ്ട് നാല് സിക്സ് എന്ന് വിധിക്കാം. നാല് തുടർച്ചയായ സിക്സറുകൾ. അഞ്ചാമത് സിക്സറിനുള്ള ശ്രമം കൃത്യമായി തടഞ്ഞിരുന്നു ഫീൽഡർ. ഓ, ഗ്രേറ്റ് വൺ. കൃത്യമായി അമ്പയറുടെയും ബോളറുടെ തലയ്ക്ക് മുകളിലൂടെ പട്ടുകൂറ്റൻ സിക്സർ പായിക്കുന്നു. ഒരാറ് കൂടെ പായിച്ചു 94. Another big one. 6 over പൂർത്തീകരിക്കുമ്പോൾ മൂന്നക്കത്തിലേക്ക് കടക്കുന്ന ടീമായി മൈത്രിയും മുന്നോട്ട് വരുന്നു. Just a flick. ഉയർത്തിയെടുത്ത ഇസാഖ് തന്റെ വരവ്. It's a one bound four. ഒരു ക്യാച്ചുള്ള അവസരം ഇഞ്ചുകളുടെ വ്യത്യാസത്തിൽ. വീണ്ടും കൂറ്റിനടിക്കുന്ന ശ്രമം, പക്ഷേ ഒരു കൂറ്റനടി, പടുകൂറ്റൻ. What a shot. 6 runs കൂടെ കൂട്ടിച്ചേർത്ത് 17-ലേക്ക് ഇസാഖ് എന്ന The inform batsman. Oh, excellent delivery. മറ്റൊരു മനോഹരമായ പന്ത്. ഓ, ഒട്ടും താമസിക്കാതെ മറ്റൊരു സിക്സർ കൂടെ കൂട്ടിച്ചേർക്കുന്നു സ്കോർ ബോർഡിലേക്ക്. ഓ, മറ്റൊരു സിക്സർ. ഇസാഖ് എന്ന താരം സിക്സറിലൂടെ തന്നെ തന്റെ ടീമിനെ മുന്നോട്ട് നയിക്കുന്ന കാഴ്ച. എക്സലന്റ് ഡെലിവറി കൃത്യമായി.
ഓ, കൃത്യമായി. It's another chance for fielder. Oh, ഫീൽഡറുടെ അഭാവം. Oh, excellent delivery, good pace. Oh, it's a shot. Oh, it's a boundary. Yes, തുടക്കം തന്നെ നാലടിച്ചുകൊണ്ട് മറ്റൊരു shot there fielder. Oh, that's misfield. ആ വെടിയുണ്ട തടഞ്ഞിടാൻ ആ മറ്റൊരു ഷോട്ട്, പക്ഷേ കൃത്യമായി തടഞ്ഞിടാൻ ഫീൽഡർ. ഓ, എക്സലന്റ് ഷോട്ട്. ഒരു യോർക്കറിലേക്കുള്ള ശ്രമം, പക്ഷേ ആ ലെങ്തിലേക്ക് കൃത്യമായി എത്തുമ്പോൾ സ്കോർ നില ഇനി വിജയത്തിലേക്ക്. 6 പന്തിൽ 35. ഇനി ഒരു റിങ്കു സിംഗ് പിറക്കണം ഇവിടെ, അല്ലെങ്കിൽ ഒരു യുവരാജ് സിംഗ് പിറക്കണം ഇവിടെ. ഓ, അപ്പുവിന്റെ കരിയറിൽ ആദ്യ വിക്കറ്റ്. തിരൂരിന്റെ മണ്ണുകാരന്റെ ആദ്യ wicket. Another chance. Oh, excellent catch. കൃത്യമായ ഒരു കരം കൊണ്ട് അപ്പുവിന്റെ പേരിൽ കുറിക്കാം ഈ രണ്ടാമത് വിക്കറ്റ്. What a catch. മറ്റൊരു സിംഗിൾ കൂടെ നേടിക്കൊണ്ട് സ്കോർ 69-ൽ തളച്ചിടാൻ സാധിക്കുന്നു. അവസാന പന്ത്. 5 പന്തിൽ കേവലം 3 റൺസ് മാത്രം വഴങ്ങിക്കൊണ്ട് തുടങ്ങുന്നു അപ്പു. ഓ, another wicket gone. മറ്റൊരു മനോഹരമായ യോർക്കർ. ഒരു മല്ലിംഗയായി മാറുന്നു, ഒരു ബുംറയായി മാറുന്നു, ഒരു നടരാജനായി മാറുന്നു ആ താരം. അപ്പു എന്ന താരം 3 റൺസ് മാത്രം വഴങ്ങി 3 വിക്കറ്റുകൾ പിഴുതെടുക്കുന്നു. കാരണം വിജയിക്കാൻ വേണ്ടത് 35 ആണ്. അതുകൊണ്ട് ആത്മവിശ്വാസം കൂടുതൽ. ഒരുപക്ഷെ വിജയിക്കാൻ 20. Mister Unni for Maithri.